കമ്പല്ലൂർ തപസ്യ അമ്പലം ഉന്നതി റോഡ് ഉദ്ഘാടനം ചെയ്തു.
This news is brought you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കമ്പല്ലൂർ തപസ്യ അമ്പലം ഉന്നതി റോഡ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പി വി സതീദേവി അധ്യക്ഷത വഹിച്ചു.
ഒരു ആറു മാസത്തിനുള്ളിൽ രണ്ട് ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്ക് തന്നെ അറിയാം, ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗം നടക്കാൻ ഇപ്പോൾ മുമ്പുള്ള റോഡും നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഇതിലൂടെ പോകുമ്പോൾ ചിന്തിക്കാറുണ്ട്, school കുട്ടികൾ കുറേ പോകുന്ന ഒരു റോഡാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ശരിക്കും ദയനീയമായ ഒരവസ്ഥ. എങ്ങനെയാണ് ആൾക്കാർ, ഈ ഭാഗത്തുള്ള ജനങ്ങൾ എങ്ങനെയാണ് അപ്പുറത്തെ ഭാഗത്ത് എത്തിയിരുന്നതെന്ന് പോലും സംശയിച്ചു. അത്രയും ദയനീയമായ ഒരു റോഡാണ്. നമ്മൾക്ക് ഏറ്റവും സന്തോഷമുണ്ട്. അപ്പോൾ റോഡ് ഏറ്റെടുക്കാൻ പറ്റിയതും അതുപോലെ റോഡ് ഏറ്റെടുക്കുമ്പോൾ നമുക്കറിയാം, ആദ്യമായി ഫോമൊക്കെ ഫില്ല് ചെയ്ത് ഈ റോഡ് കമ്മിറ്റിയെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു റോഡ് പല വിഷയങ്ങളാലും പല വിഷയങ്ങളാൽ എന്തൊക്കെയാണെന്ന് അതിൻ്റെ പിന്നിൽ എന്ന് പറയുന്നില്ല. എന്തെല്ലാം എന്തെല്ലാമൊക്കെ കാരണങ്ങളാൽ കാലങ്ങളായി പഞ്ചായത്തിലേക്ക് വിട്ടു നൽകാൻ കഴിയാതിരുന്ന ഒരു റോഡ്. ആ റോഡ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി വന്നതിന് ശേഷം ഏറ്റെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഭൂരിഭാഗവും.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി മാണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ എന്നിവർ പ്രസംഗിച്ചു.
ുള്ള എല്ലാ സന്തോഷവും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ പരിചിതമായ ഒത്തിരിയേറെ മുഖങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു അസൂയ ഇവിടെ പങ്കുവെക്കാനുണ്ട്. എന്നെ പഠിപ്പിച്ച രണ്ട് അധ്യാപകർ ഇവിടെ ഇരിപ്പുണ്ട്. എന്നെ പഠിപ്പിച്ച രണ്ട് അധ്യാപകർ, ഒരു രവി സാർ ഇരിപ്പുണ്ട്, ഒരു അനിൽ സാർ അവിടെ നിന്ന് ഫോട്ടോ പിടിക്കുന്നു. ഞാനിപ്പോ നോക്കിയപ്പോ എന്റെ തലയെല്ലാം കണ്ടില്ലേ മൊത്തം നരച്ചു. ഇവര് നോക്കി ഇപ്പോഴും മറ്റേ ഈ കരിമഷിയിൽ ഇറങ്ങി നിൽക്കുന്ന പോലെ ഇത്ര ചുള്ളന്മാരായി നിൽക്കുമ്പോൾ നമുക്കൊരു അസൂയുണ്ട്. കാരണം നമ്മുടെ അധ്യാപകര് ഇപ്പോഴും ഇതേപോലെയൊക്കെ ഇവിടെ നിൽക്കുന്നു. അപ്പൊ നമ്മളൊക്കെ നരച്ച് വയസ്സന്മാരായി. അപ്പം അപ്പൊ ഇവര് ഇതിന്റെ രഹസ്യം, എന്നെ ഈ സ്കൂളില് വിദ്യ അഭ്യസിച്ച് തന്നപ്പം ഈ നിത്യ യൗവനം നിലനിർത്താനുള്ള ആ ഉത്തരവാദിത്യം കൂടെ ഞങ്ങൾക്ക് ശിഷ്യന്മാർക്ക് പകർന്നു നൽകേണ്ടതായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സന്തോഷകരമായ ദിവസത്തിൽ എല്ലാവരുടെയും കൂടെ ചേരാൻ കിട്ടിയ.
ജനകീയ റോഡ് കമ്മിറ്റി കൺവീനർ അനിൽകുമാർ സ്വാഗതവും റോഡ് കമ്മിറ്റി ചെയർമാൻ മൊയ്തീൻ കുഞ്ഞു മാസ്റ്റർ നന്ദിയും പറഞ്ഞു. കമ്പല്ലൂർ ടൗണിൽ നിന്നും ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാനും കമ്പല്ലൂർ അമ്പലം ഉന്നതി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഉൾപ്പെടെ സ്കൂളിലും ഹെൽത്ത് സെന്ററിലും എത്തിച്ചേരുവാനുമുള്ള എളുപ്പവഴിയാണ് ഇത്. ഇരുന്നൂറിലധികം കുടുംബങ്ങൾക്ക് നേരിട്ട് പ്രയോജനപ്പെടുന്ന ഈ റോഡിന്റെ വിപുലീകരണം പ്രദേശവാസികളായ നാട്ടുകാരുടെയും റോഡ് ജനകീയ കമ്മിറ്റിയുടെയും കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.